ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദനേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. മാധവമാസമായ ഈ വൈശാഖ പുണ്യത്തിൽ ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധത്തിൽ ഉദ്ധവോപദേശം വരികൾ സഹിതം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വാനപ്രസ്ഥത്തിൽ നിന്നു മോഹത്തെ ത്യജിച്ചിട്ടു സംന്യാസത്തെയും ചെയ്തു മുക്തിയും ലഭിച്ചിടാം. യാതൊരു തത്വങ്ങളെ ചിന്തിച്ചു പണിപ്പെട്ടു ചേതസാ ശാന്തനായി മുക്തനാകുന്നു മുനി. അജ്ഞാന കാമാദികളാലേയുമസ്തഭേദ വിജ്ഞാനമന്യേ ഗർഭവാസാദിഭേദപ്രമാൽ ഭേദനായി ആത്മാവിങ്കൽ ആധ്യാത്മികാദിയായ ആദപഗ്നിയെ സമാരോപിച്ചാത്മാവിനെ തപിപ്പിച്ചെന്നെ ചിന്തിച്ചഗ്നിയിൽ ആവേശിച്ചു തപസ്സീലോക കർമ്മ ബന്ധപാശാദികളിൽ വൈരാഗ്യം വഴിപോലെ സംഭവിച്ചിടുന്നാകിൽ പെരിയ വ്രതം അഗ്നി യാഗാദികർമ്മങ്ങളും ത്യജിച്ചു തത്വമസ്യ വാക്യവിജ്ഞാനം ധരിച്ചിട്ടിരിക്കുന്ന തത്വമസി വാക്യവിജ്ഞാനം ധരിച്ചിട്ടിരിക്കുന്ന മത്സ്വരൂപനാം ഗുരും ഭജിച്ചു. തത്വമസ്യ വാക്യാർത്ഥ വിജ്ഞാനത്തെ നയത്തോടറിഞ്ഞു സാക്ഷിത്വബോധസ്ഥനായിട്ടഗ്നിയെ തൽപ്രാണങ്കലാവേശിച്ചുടൻ പിന്നെ വിഘ്നമെന്നിയേ നിരപേക്ഷനായുള്ള വിപ്രൻ സംന്യാസം ചെയ്തു ദേവദാരാദി നാരികളാൽ സംന്യാസത്തിനു വിഘ്നം കൂടാതെ ഇരിപ്പാനായി കൗപീനാച്ഛാദനാദിദണ്ഡം പാത്രങ്ങൾ മറ്റും സർവസാധനങ്ങളും ആപത്തെന്നുപേക്ഷിച്ചു കണ്ണാകും ജ്ഞാനം ബുദ്ധിയെങ്കിൽ വച്ചിട്ടു നോക്കി കണ്ണിന്നു ശുദ്ധം തോന്നും നേടത്തു പാദം വച്ചും ശുദ്ധമാം ജലപാനം സത്യശുദ്ധമാം വാക്കും ശുദ്ധമായുള്ളതിനെ ആചരിക്കുകയും വേണം. അനേക മൗനം പ്രാണായാമങ്ങൾ ത്രിദണ്ഡങ്ങൾ താനെന്നും ദേഹബുദ്ധി വാക്കുകൾ കൊണ്ടാകണം. വചന സംഗീത വീണാവാദ്യ ശൃംഗാരേച്ഛ ഉചിത താളകരണത്രയജിതനായി ഭേദമന്യേ ഭിക്ഷു നാലു വർണ്ണങ്ങളിലും മോദേന തുല്യഭാവാൽ ഭിക്ഷയെ എടുക്കേണം.
നിന്ദയുമരുതല്ലോ തന്നെ ആത്മാവിനെ തന്നെ എന്നിയെയൊന്നും കാൺമാനില്ലെന്ന ഭാവാൽ എതിർച്ഛാ ലാഭത്തിങ്കൽ തുഷ്ടനായി മുനിഗ്രാമാൽ പുറത്തു പോന്നു നല്ല ജലസ്ഥാനവും പൊക്കു അവിടെ വച്ചു ഭിക്ഷ കിട്ടിയതെല്ലാം ഭുക്ത. അതിഥിയുണ്ടാകിലോ നൽകേണം അവർക്കായും. ഏവം നിസംഗനായിട്ടേകനായി നടക്കേണം. ഭക്ഷിച്ചു കൊക്ഷി നിറഞ്ഞന്തനാകരുതൊട്ടും ഭക്ഷിക്കാം രുചികെടാതായാസ സിദ്ധിക്കായി. കിട്ടിയതെല്ലാം ഭുജിക്കണമെന്നുറപ്പതും ഇഷ്ടത്താൽ മുട്ടിയിടെല്ലാം മൃഷ്ടമാകയും വേണം എന്നതിനായാസത്തെ വിട്ടു ഭോജനം ചെയ്യുക എന്നതുമരുതെന്നേ മുൻചൊന്ന സിദ്ധാന്തവും. ഇന്ദ്രിയജിതനായിട്ട് ആത്മക്രീഡനായി ആത്മാനന്ദത്തിൽ രതനായി സമദർശനനായി വിവിക്തദേശേ മദ്ഭാവാമലമാനസനായി കേവലം ശാന്ത്യഭേദ ചിത്തമാനസനായി ഏകാത്മാവാകും എന്റെ ആത്മാനം ചിന്തിക്കേണം. ഏകഭാവേന സമം സംന്യാസി ആത്മാവിന്റെ ബന്ധമോക്ഷത്തെ ജ്ഞാനനിഷ്ഠയാലറിയണം. അന്ധത്വമാകുമറിയാഞ്ഞാലെന്നറിയണം. ഇന്ദ്രിയ വിക്ഷേപണം ബന്ധമാമെന്നു കണ്ടും ഇന്ദ്രിയ നിഗ്രഹത്തെ മോക്ഷമെന്നതു കണ്ടും അരിഷഡ്വർഗങ്ങളാം കാമക്രോധാദികളെ ഹരിച്ചു മദ്ഭാവേന നടക്ക വേണം മുനി.
കാമാദി വിലക്ഷണമായി മഹത്താകും സുഖം ആത്മാവിൽ ലഭിച്ചിട്ടു മന്ദിര ഗ്രാമരാജ്യേ വാനപ്രസ്ഥത്തിലും താൻ ഭിക്ഷുവായി നടക്കേണം. മന്നിതിൽ പുണ്യദേശേ പുണ്യശൈലങ്ങൾ വേശ്മം എന്നിവ മറ്റും ഗംഗാ പുണ്യതീർത്ഥങ്ങളിലും വന്ദ്യനാ മുനി നടന്നിടേണം പലയിടത്തും. സിദ്ധിച്ചിട്ടുള്ള മോഹമെത്രയും ത്യജിച്ചിട്ടു ശുദ്ധമായി കാണുന്നവയെല്ലാറ്റിലും സംഗമാം ചിത്തത്തോടിക പരലോകാദി ആത്മാവിലും സത്യമായി തോന്നുന്നതും കാൺമതും സർവമെങ്കിൽ മിഥ്യയാ മായയാലെന്നിങ്ങനെ തക്കത്തോടും സ്വസ്ഥമായി മായാമയമല്ലാതെ പരമാത്മാ വസ്തുവെ തന്നെ സ്മരിച്ചിടണം ദൃഢജ്ഞനായി. നിഷ്ഠനായി വിരക്തനായി പരമഭക്തനായി. ഇഷ്ടേച്ഛാശ്രമലിംഗമിവയും ത്യജിച്ചിട്ടു ആ വിധിഗോചരനായി വിദ്വാനായി ബാലനെ പോൽ സന്ദേഹചിഹ്നാത്മാവായി ക്രീഡയാ കുശലനായി സുജടഗമനായി സംശയചിഹ്നവാക്യാൽ വിജയി വിദ്വാൻ ഗോപ്യമെന്നിയേ നടക്കേണം. വേദവാദികളായിട്ടന്നാർത്ഥം പാഷണ്ഡികൾ വാദിച്ചിടുന്ന ഹേതുശൂന്യനായിരിക്കണം. വേദവേദാന്തജ്ഞനായോധനധനത്തിനും വേദവേദാന്തജ്ഞനായോധനധനത്തിനും മോദിച്ചു നടക്കയുമരുതു മുനിനൂനം.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യാ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ്യ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം ശ്രീ ജഗദംബയായേതി സമർപ്പയാമി. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കച്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണാത് പൂർണ്ണമുദച്ഛത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. മാധവമാസമായ ഈ വൈശാഖ പുണ്യത്തിൽ ശ്രീമദ് ഭാഗവത പാരായണം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.